കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സൂക്ഷിച്ചു പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവിയെ സഭയിലുള്ള സാന്നിധ്യം പ്രണമാക്കണം മുപ്പത്തി വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയായി കൃപാറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധാമിടെ മാധ്യസ്ഥാൽ പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധമാരുടെ നാമത്തില് ഞാൻ നിങ്ങളെ ആശീർവദിക്കും കർത്താവെ അന്നടേ മക്കള് ഇന്ന് സഞ്ചരിക്കുന്ന ഓരോ വഴികളെ നീ ആശ്രദിക്കണം കർത്താവെ അങ്ങയുടെ മക്കൾ ഇന്ന് കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളിലും ചത്ത് കർത്താവിൻ്റെ ചത്ത് നിറയട്ടെ കർത്താവെ അങ്ങയുടെ മക്കൾ ഇന്ന് യാത്ര തിരിക്കുന്ന ലക്ഷ്യം വെക്കുന്ന ഓരോ ലക്ഷ്യങ്ങളും കർത്താവിൻ്റെ നാമത്തിൽ സാധിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യട്ടെ ഇന്നത്തെ എല്ലാ ഉത്തരവാദിത്വം നിറവേറ്റിക്കൊണ്ട് നിങ്ങൾ രാത്രി തിരിച്ചു വരുമ്പോൾ

பக போகன் வேண்டியுள்ள வேற ஒரு இது எக்ஸோஸ் பைப்பிங்க அது ஈ இன் ஹீட்டு புறப்பிக்கும்போது ஓவர் ஹீட் ஹீட்டாய்ட்டு வரது தணுக்கன் வண்டி ஹீட்டு தள்ளிக்கலையான் வண்டியான எக்ஸோஸ் பைப்பது ஆ எஸ் பைப்பு வாட்டர் பாலுமே உள்ள ஒரு சம்பவம் எக்ஸோஸ் பைப்பும் ஓவர் கியாஸ் ஓவர் ஹீட் போக வண்டி അതുപോലെ അധ്യാത്മിക ജീവിതത്തിലും ജീവിച്ചു വരുമ്പോ ഒരു എക്സ്പൈപ്പുണ്ട് ഹവർ ഹീറ്റ് തള്ളിക്കളയാൻ വേണ്ടി അറിയാവോ ഞാൻ നിങ്ങളോട് നിങ്ങളോട് പറയുന്നു പറയുന്നു അധാർമിക സമ്പത്ത് കൊണ്ട് കൊണ്ട് നിങ്ങൾക്കായി നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചുകൊള്ളുക സ്നേഹിതരെ സമ്പാദിച്ചു അത് നിങ്ങളെ കൈവെടിയുമ്പോൾ അത് നിങ്ങളെ കൈവിടിയും അവർ നിങ്ങളെ അവർ നിങ്ങളെ നിത്യ കൂടാരങ്ങളിൽ സ്വീകരിക്കും അധാർമിക സമ്പത്തിന്റെ കുഴപ്പം നമ്മൾ റിജക്ട് ചെയ്യാസാണ് ஒரு பைப்பு அதாவது அது பபகர படம்யிலும்ண்டி அது கொடுத்து சாப்டர் க்ளோஸ் செய்யணும் கொடுக்கலாம் நீங்கள் கொடுக்கும் ஞாயிற்றுக்கட்டே பாம்பு கணிச்சு நம்ம எந்த ஆர்தம் ஒழுக்கி களை எந்த மாதிரி ஒழுக்கும் പകുതി ഒഴുക്കിയേക്കാം പകുതി അവിടെ ഇരിക്കട്ടെ അങ്ങനെ കാണുന്നത് അല്ല ഈ കള്ളത്തറക്കാലത്ത് കള്ളക്കിണക്ക് ഉണ്ടാക്കണെല്ലാം ഏർ ഈ ധാരം ചെയ്യുന്നുണ്ട് പക്ഷെ എന്താണ് പാമ്പ് കടിക്കുമ്പോൾ പകുതി രത്തെ ഒഴുക്കിക്കളി പകുതിരത്തെ അവിടെ ഇരിക്കുന്നത് വിചാരിക്കുവോ ഇല്ല മൊത്തം ഒഴുക്കിക്കളയാണ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ അകത്ത് ഒരു ആവശ്യം ആൾക്കാർക്ക് കൊടുക്കും പെണ്ണു കെട്ടി ആൾക്കാരെ കല്യാണം കഴിപ്പിക്കാന് വീട് വെക്കാനൊക്കെ കൊടുക്കും പക്ഷെ പകുതി നിങ്ങളെ ഈ ഇരിപ്പണ്ടല്ലോ അപ്പം കൈ ഇവിടുന്ന് രാശ്യം പറയേണ്ടതുൻപ് ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്യേണ്ടി വരും ആ ധാർമ്മിക സമൃദ്ധിൻ്റെ കാര്യത്തിൽ ഇത് ഒരു ഔട്ട്ലെറ്റ് ആണ് എക്സ്കൂസ് പൈപ്പാണ് എന്തിനു ഓവർ ഹീറ്റ് തള്ളിക്കളയാൻ വേണ്ടി വെച്ചിരിക്കണതാണ് കർത്താവ് തന്നിട്ട് പ്രവിഷ ഈശോ ഒരു പ്രവിഷ അനുതാവും പോലെ വേസ്റ്റ് വാട്ടറിന് അനുതാവം പോലെ ீட்டு போகேண்டியானிக்க அது அத்தார்மிக சம்பத் நம்மளெந்தா செய்யணும் அத்தாரிகள ஆள்க்காரும் கணக்கு சர்க்கார வெட்டிக்கிறவரும் அல்லாத்தாரும் ஒக்கே பல தரத்தில் சகோதரிமரை கொடுக்கும் இது பற்றி அங்குள்ள ஆளுக்காரும்பீ சாது அப்பனும் அம்மையும் கையிலெடுத்து ஆங்களமரணவரி மாத்திர പലപ്പോഴും സങ്കടം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ കാലത്ത് നിങ്ങൾ പെമ്പിള്ളേരെന്നോട് കടുത്തൊക്കെ ഉള്ള അറിയത്തില്ല എനിക്കത് ഒരേ കൂടി സങ്കടകരമായ ഒരു അവസ്ഥ ഉണ്ട് പഴയ കുടുംബ പല കുടുംബങ്ങളിലും ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്നത് ആമ്പിള്ളേരാണ് ഇന്നത്തെ കാലത്ത് വെച്ചാൽ ഈ പെൺപിള്ളേരെ അവർ പഠിക്കും ഒത്തിരി പഠിക്കും അവർക്ക് ജോലിയൊക്കെ വാങ്ങിക്കുവരും എന്നിട്ട് പിന്നെ എന്താ പേര് അവരാണ് മാക്സിമം അപ്പനും അമ്മേനും ഉപയോഗിക്കുന്നത് കാര്യം അവർ ഈ ആമ്പിൾ എടുക്കണമെങ്കിൽ ജോലി കിട്ടാൻ താമസിക്കും അവർ പഠിത്തത്തിൽ പുറകായിരിക്കും അപ്പൊ പക്ഷെ എന്ത് പറ്റും അപ്പനും അമ്മയും പണമുള്ളവരുടെ കൂടെ നിൽക്കത്തുള്ളു അപ്പൊ അവരുടെ പണം ശമ്പളക്കാരുടെ പണയോണ്ട് അവരുടെ അവര് പറഞ്ഞാൽ കേട്ടുണ്ട് അപ്പൊ ഈ ആമ്പിളൊക്കെ എന്ത് പറ്റും അവർക്ക് കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല അവർക്ക് പണമില്ല അപ്പനും അമ്മയും അവർ കേൾക്കണില്ല അവര് പെമ്മക്കൾ പറഞ്ഞ മണ്ണിലൊക്കെ അപ്പരമ്മയും ഒപ്പിട്ട് കൊടുത്തിരിക്കും അവസാവം അവരും വീട് പോയില്ലാതെയുള്ളൂ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന അനീതികൾ ഒത്തിരി ഉണ്ട് അധർമ്മ അധാർമികമായ സമ്പത്ത് എന്ന് പറയുന്നത് ഇതാണ് അധാർമികമായ സമ്പത്ത് ആടകൻ കയ്യിലുണ്ടെങ്കിൽ എനിക്ക് തോന്നണത് ഫസ്റ്റ് ചെയ്യാവുന്നത് നിങ്ങൾ സ്നേഹന്മാരെ സമ്പാദിക്കാൻ നടക്കുന്നതിന് മുമ്പ് സമ്പാദിക്കുന്ന മുമ്പ് ആദ്യം നിങ്ങൾ ആടെ കയ്യിൽ നിന്നാണ് പണം ർക്കാണ് നിങ്ങൾ ഇങ്ങനെ തരികട കാണിച്ചപ്പോ നഷ്ടപ്പെട്ടത് അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്നതായി നല്ലത് അതും പറ്റിയില്ലെങ്കിൽ മാത്രമേ സ്നേഹന്മാർക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ അങ്ങനെ രഹസ്യമാർ കൊടുത്ത ഈശോ പറഞ്ഞിട്ടുണ്ട് പക്ഷെ അത് അണ്ടർസ്റ്റുഡ് ആണ് ആദ്യം അത് ആക്കാളെ നഷ്ടപ്പെടുത്തി അവർക്കാണത് അതിനും അറിയാതെ നിങ്ങൾ കൊടുത്ത് ചാപ്റ്റർ പോസ് ചെയ്യേണ്ടത് എന്റെ മക്കളെ നിങ്ങളെ ഞാൻ പറയുന്നത് ചിലപ്പോ വിശ്വസിക്കുന്നതിലിരിക്കും പക്ഷെ നിങ്ങളെ മേടിക്കും എന്ന കാര്യം ഈശ്വര പറഞ്ഞതിന് എനിക്കും പറയാനുള്ളത് ഞാൻ പോകുന്നു പക്ഷെ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കുമെന്ന് അതുപോലെ ഞാൻ അമ്മയെ നേരെ കണ്ടതുകൊണ്ടാണ് സ്വർഗം എന്താണെ കുറിച്ച് എനിക്ക് വ്യക്തതയുള്ളതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് കാർക്കശമായിട്ട് സംസാരിക്കുന്നത് അല്ലാതെ താത്വിക പ്രബോധനം നടത്തുകയോ അല്ലാതെ ഒരു ദൈവശാസ്ത്ര പ്രമേയത്തിന് ഒരു നിലപാടെടുക്കുകയോ ചെയ്യണം അല്ല വിഷയം അനുദിനി അനുദിനമുള്ള ജീവിത പ്രശ്നത്തെ സുവിശേഷ ജീവിതത്തിൽ പാടിച്ചത് വരുമ്പ അത് ചെയ്യണം അല്ല നമ്മൾ ഒരു കാരണവശാലും ഒരു മനുഷ്യനെ സുവപ്പിട്ടിട്ട അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ കാലത്തെ പറ്റുന്ന രീതിയില് മനുഷ്യനെ സുഹൃപ്പിക്കാൻ വേണ്ടി മാത്രം ആൾക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ബൈബിള് വ്യാഖ്യാനിക്കേണ്ട കാര്യമൊന്നുമില്ല ചെല അണ്ണന്മാര് രക്ഷപെടാതിരിക്കുന്ന കാരണം അവന്മാരുടെ കൈയിരിപ്പ് അവൾമാരുടെ കൈയിരിപ്പ് കൊണ്ട് തന്നെയാണ് അവര് ദൈവത്തെ മാറ്റി നിർത്തി അവരുടേതായിട്ടുള്ള സുഖങ്ങൾക്ക് പോയിട്ട് പിന്നെ അതെല്ലാം കഴിഞ്ഞ് അതിൻ്റെ പണിയും മേടിച്ച് വരുമ്പോഴാണ് മോങ്ങിക്കൊണ്ട് വരണത് ചില പ്രചായി പോയൊന്നുമില്ല പ്രഭോ പ്രഭു ഞങ്ങത്തും തുറന്നു തരണമേ പോയി പണി നോക്കാൻ പറയും ഐ ഡോ യു എനിക്കറിയത്തില്ലെന്നെ പറയണത് ഇതിപ്പോ ബൈബിൾ എന്തുകൊണ്ടാണ് കർക്കശമായിട്ട് പ്രഘോഷിക്കാത്തത് അനുതാപത്തെ കുറിച്ച് എന്താ പറയാത്തത് ഞാനിതിനെ കുറിച്ച് പറയുമ്പോ ചെലപ്പോ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കും ആയ ഒരു പ്രാർത്ഥന ആവശ്യമുള്ള ഒരു മേഖലയാണ് അതായത് ആത്മീയ വിഷയം കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും കൃത്യമായ ദിശാബോധങ്ങൾ ഉണ്ടാകാനും ക്രിസ്തു എന്ന് പറഞ്ഞ ആളിന്റെ രക്തത്തിന്റെ വിലക്ക് പ്രതികാരം ചെയ്യാനുള്ള ഒരു പ്രതിബദ്ധത നമുക്ക് വേണ്ട സഭയുടെ പേരിൽ വരുന്നുണ്ടെങ്കിൽ ആത്മരക്ഷ ആയിരിക്കണം ആദ്യത്തെ സംഭവം ആത്മരക്ഷയ്ക്ക് കുറഞ്ഞ വേറെ ഒരു കാര്യത്തിനും വലിയ പ്രാധാന്യം ആണെന്ന് അന്ന് പലരും എന്നോട് ചോദിക്കും കർത്താവേ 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 ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ നിരവധി അത്ഭുതം പ്രവർത്തിക്കുകയും ചെയ്തില്ലേ അപ്പോൾ ഞാൻ അവരോട് പറയും ഞാൻ അവരോട് പറയും നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല അതെ ഏതൊക്കെയാണ് അവസ്ഥ നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല അനീതി പ്രവർത്തിക്കുന്നവരെന്ന കൂടി ഉണ്ട് ഈ അനീതി പ്രവർത്തിക്കുന്നവരെന്ന് പറയാതിരിക്കാൻ വേണ്ടിയാണ് ഈ അധാർമിക സമ്പത്ത് നമ്മളെ കൈന്ന് കളയണത്